ഹലോ ഗൈസ്, അപ്പോൾ welcome back to another video of അത്തായം vlog. ഇന്ന് റമദാൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. എന്താ പറയുക, ഞാൻ പിന്നെ ഇന്നത്തെ പോലെ എണീച്ചിട്ട് പല്ല് തേക്കുന്നതൊന്നും കാണിക്കണമെന്ന് വെച്ചിട്ടാണ് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ ഇടുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഇതെന്ന് വെച്ചാൽ കൊഞ്ചം കറിയും പത്തിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞു. പത്തിലും കൊഞ്ചം കറിയും കഴിഞ്ഞ് ഇതാ ഇറച്ചിപ്പത്തിലും കട്ടനും. ഇന്നലെ നോമ്പ് വലിയ സീനൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ നോമ്പെടുത്തിട്ട് ഈ വീട്ടിലിരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഈ നോമ്പെടുത്തിൽ വീട്ടിലിരിക്കൽ കുറച്ച് മുഷ്കിലായ പരിപാടിയാണ്. ഒന്നും ചെയ്യാനുണ്ടല്ലോ. ഉറങ്ങി പിന്നെ എണീച്ച്, പിന്നെ ഉറങ്ങി പിന്നെ എണീച്ച്, പിന്നെ ഉറങ്ങി പിന്നെ എണീച്ച്, ആ ഒരു പരിപാടി തന്നെയാണ് നടക്കല്. ഇന്നലെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്നത്തത് വേഗം കുറച്ചും കൂടി വേഗം ടൈം പോകുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്തായം ഇങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഇനിയിപ്പം ബാങ്ക് കൊടുക്കും, നിസ്കരിക്കണം, ഇതൊക്കെയാണ് മെയിനായിട്ട് പരിപാടി എന്ന് പറയുന്നത്. വേറെ ഇപ്പം എന്താണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ഇന്നലെ വിചാരിച്ചു ഇന്നലെ ഒരു ദിവസം മാത്രം എടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വെച്ചു ഇന്നും കൂടി വീഡിയോ എടുക്കാം. അങ്ങനെ ഇന്നങ്ങനെ പെട്ടെന്ന് എടുത്തായിരുന്നു. പിന്നെ ഞാനങ്ങനെ എന്താ പറയുക, ഒരു ഇൻട്രോവും അങ്ങനത്തെ ഒരു എണീക്കുന്ന ആ ഒരു ടൈപ്പ് അങ്ങനത്തെ ഒന്നും എടുത്തില്ല. എന്ന് വെച്ചാൽ അത് ഇന്നത്തേലുണ്ട്, അതും പല്ലേക്കുന്ന ആ സാധനമൊന്നും അങ്ങനെ എടുത്തില്ല. അപ്പം പിന്നെ അതാണ് പിന്നെ ഡയറക്റ്റ് ഞാൻ രണ്ട് മൈൻഡിലാണ് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു രണ്ട് മൈൻഡിലായിരുന്നു ഉണ്ടായത്. അപ്പം പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ക്യാമറ ഓൺ ആക്കിയിട്ട് അപ്പം തന്നെ സ്പോട്ടിലെടുത്തതാണ്. ഒരു പ്ലാൻഡ് അല്ലായിരുന്നു ഇന്നത്തെ എടുക്കൽ. ഇന്നലെ രാവിലെ മറ്റേ ഇതാക്കൽ അലാറത്തിൻ്റെ അതൊക്കെ എന്താ പറയുക, അതിൻ്റെ രീതിക്ക് ഇങ്ങനെ എടുത്ത് പോയതാണ്. ഇന്നത്തെ പിന്നെ അങ്ങനെ പ്ലാൻഡ് ആയിട്ടൊന്നുമില്ല. പെട്ടെന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അപ്പം തന്നെ എടുത്ത്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോൻ്റെ ഒരു ഇത്. എനിക്കാണ് കാര്യങ്ങൾ. ഇന്ന് രണ്ടാമത്തെ ദിവസം റമദാൻ്റെ. യാ, എനിക്കാണ് കാര്യങ്ങൾ.